ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ നട്ടുകൊടുത്ത എൻ്റെ കാച്ചിൽ, ചേമ്പ്, കിഴങ്ങ് ഒക്കെ എവിടെ വരെയായി എന്ന് കാണിക്കുന്ന ഒരു വീഡിയോയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. ഇതാണ് നമ്മൾ ചാക്കിൽ നട്ടു കൊടുത്തിരുന്ന എൻ്റെ കാച്ചിൽ. കാച്ചിൽ ഇതായിപ്പം വള്ളി വീശി ഇത്രയും ആയിട്ടുണ്ട്. എട്ട് ഒൻപത് ദിവസമായതേ ഉള്ളൂ ഞാൻ കാച്ചിലും അതുപോലെ തന്നെ ചേമ്പും കിഴങ്ങും ഒക്കെ നട്ടു കൊടുത്തിട്ട്. നട്ട വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. സ്ഥലമില്ലാത്ത കൂട്ടുകാർക്കും ഇതുപോലെയൊക്കെ നമ്മുടെ മുറ്റത്തൊക്കെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചാക്കിലൊക്കെ കാച്ചിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ രണ്ട് വലിയ ചാക്കെടുത്തിട്ട് അതിലെ കരിയിലയാണ് കൂടുതലും നിറച്ചിരിക്കുന്നത്. രണ്ട് ചാക്കല്ല, മൂന്ന് ചാക്കിൽ ഇപ്രാവശ്യം നട്ടു കൊടുത്ത കാച്ചിലാണ് ഈ കാണുന്നത്. അകത്ത് കണ്ടോ, കിളിപ്പൊക്കെ വന്ന് ഇത്രയും ആയിട്ടുണ്ട്. വള്ളി വീശാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ കാച്ചിലിനും അതുപോലെ തന്നെ വള്ളി വീശിയിട്ടുണ്ട്. ഞാനൊരു തെങ്ങിൻ്റെ ചുവട്ടിലാണ് ഇതെല്ലാം വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ നിൽക്കുന്ന ഒരു തെങ്ങാണ്. ഇത് തെങ്ങിലേക്ക് നമ്മുടെ കാച്ചിൽ വള്ളി കയറ്റി വിടാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ചെറുകിഴങ്ങ് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെറുകിഴങ്ങ് ഇതാ ഇത്രയും മുളച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചേമ്പ് നട്ടു കൊടുത്തിരിക്കുന്നതാണ്. ചേമ്പ് ഈ ചാക്കിലേത് ചെറുകിഴങ്ങാണ്, അതിന് മുള വന്നിട്ടില്ല. ഇത് നമ്മുടെ ഒരു കാച്ചിലാണ്, ഇത് മുളച്ച് കയറിയിട്ടുണ്ട്. അതുപോലെ കുറേ ചാക്കിലൊക്കെ ഞാൻ നട്ടു കൊടുത്തിരിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഇതൊക്കെ. അതായത് ചേമ്പ് നട്ടു കൊടുത്തിരിക്കുന്നതാണ്. ഈ ചേമ്പും മുളച്ച് കയറി ഇത്രയും ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മളൊരു ചെറുകിഴങ്ങിൻ്റെ പഴയ ചുവടാണ്. അതിൽ നിന്നും ഇപ്പം കിഴങ്ങുണ്ടായിരുന്നതുകൊണ്ട് അതും കിളിർത്ത് വന്ന് ഇത്രയും ആയിട്ടുണ്ട്. അതും ആ തെങ്ങിലേക്ക് തന്നെയാണ് ഞാൻ കയറ്റി വിടുന്നത്. അതുകൊണ്ട് അത് വള്ളി വീശി തന്നെ മുകളിലോട്ട് കയറിപ്പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ചുവട് ചേമ്പ് ചാക്കിൽ നട്ടു കൊടുത്തതാണ്. അതായതും കിളിർത്ത് വന്നിട്ടുണ്ട്. കരിയിലയാണ് ഇതിലെല്ലാം കൂടുതലായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മണ്ണും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഞാൻ ഇടയ്ക്കൊക്കെ പച്ചച്ചാണകം പുളിപ്പിച്ചതിൻ്റെ ഒക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ പച്ചച്ചാണകം പുളിപ്പിക്കുന്നതൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ കാച്ചിലൊക്കെ കിളിർത്ത് കിട്ടുകയും വളരുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ചക്കമടലൊന്നും ഞാൻ പാഴാക്കി കളയാറില്ല. ഇതെല്ലാം ഇതുപോലെ തന്നെ നമ്മുടെ ചാക്കിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മീതേക്ക് നമ്മൾ കുറച്ച് കരിയിലയും മണ്ണും ഒക്കെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ നന്നായിട്ട് നമുക്ക് വളമായിട്ട് നമ്മുടെ കാച്ചിലിന് കിട്ടുകയും ചെയ്യും. നമ്മുടെ ചാക്ക് നിറയുകയും ചെയ്യും. അതുണ്ടോ, ഇതുപോലെ നിങ്ങൾക്കും ഇതൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ എൻ്റെ പഴയ ചുവട് കാച്ചിലാണ്. ഇത് ഞാൻ മുകളവശം മുറിച്ചിട്ട് നമ്മുടെ ചാക്കിൽ നട്ടു കൊടുത്തിരുന്നതാണ്. അതെല്ലാം കിളിർത്ത് കയറിയിട്ടുണ്ട്.
ഇതാ ഇതൊക്കെ കാച്ചിലാണ്. ഇതൊക്കെ പഴയ ചുവട് കാച്ചിലാണ്. ഈ ഒരു ചുവട് കാച്ചിലും പഴയ ചുവടാണ്. ഇതെല്ലാം എടുത്തിട്ട് നമ്മൾ മണ്ട മുറിച്ചിട്ട് ചാക്കിൽ തന്നെ നട്ട് കൊടുത്തിരുന്നതാണ്. അതെല്ലാം ഇപ്പം കിളിർത്ത് കയറി. ആ ചാക്കിലേക്കൊക്കെ ഞാൻ കരിയിലയെല്ലാം നിറച്ചിട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതും പഴയ ചുവട് കാച്ചിലാണ്. ഇതിൽ നിന്നും കിളിർത്ത് കയറിയിരിക്കുന്നതാണിത്. ഇനി നമ്മുടെ ചേന ചേന ഞാൻ നട്ടിട്ട് ഒരു മാസത്തോളമായി. അതിന് ചേ ചേനയ്ക്ക് പെട്ടെന്ന് മുള വന്നെനിക്ക് കിട്ടിയിരുന്നത്. അപ്പം നമ്മുടെ ചേന ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കണം. ഇതടുത്ത ഒരു ചുവടാണ്. രണ്ട് ചുവട് ചേന മാത്രമേ ഉള്ളൂ. അതും ഇത് ഇത്രത്തോളം മുള വന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചേന നട്ട ചാക്കിൻ്റെ ചുവട്ടിൽ എനിക്കൊരു കുമ്പളം കിളിർത്ത് കിട്ടിയിരുന്നു. ആ കുമ്പളം ഞാൻ കളയാതെ തന്നെ അതിനെ നമ്മുടെ പന്തലിലേക്ക് കയറ്റി വിട്ട് കൊടുത്തിരിക്കുന്നതാണിത്. ഈ പന്തലിൽ തന്നെ കണ്ടോ പാഷൻ ഫ്രൂട്ടും എല്ലാം കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാഷൻ ഫ്രൂട്ടൊക്കെ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പലവിധ പച്ചക്കറികളാണ് ഈ മുറ്റത്ത് നിൽക്കുന്ന ഒരു പന്തലിൽ ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കോവയ്ക്കൊക്കെ കിടക്കുന്നുണ്ടോ, മുറ്റത്ത് തന്നെയാണ് ഈ കാച്ചിലും ചേമ്പും ചേനയുമൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സ്ഥലമില്ല എന്ന് പറഞ്ഞ് ആരും കൃഷി ചെയ്യാതിരിക്കണ്ട. നിങ്ങൾക്ക് ഉള്ള സ്ഥലത്തൊക്കെ മുറ്റത്തൊക്കെ ആണെങ്കിലും ഇതുപോലെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മുടെ കണ്ണഞ്ചേമ്പാണ്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ വിളവെടുത്തിട്ട് അതിൽ തന്നെ നട്ട് വെച്ചിരുന്നതാണ്. ആ ചാക്കിൽ തന്നെ. ആ ചാക്ക് പോയില്ലായിരുന്നു. അപ്പം ഇതാ ഇപ്പം നമ്മുടെ കണ്ണഞ്ചേമ്പെല്ലാം കിളിർത്ത് കയറിയിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ പച്ചച്ചാണകം ഇതിൻ്റെ ചുവടിൽ പുളിപ്പിച്ച് ഒഴിക്കുന്നത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ കൊടുക്കുന്ന വളം. ഇതത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാവിധ കിഴങ്ങ് വർഗ്ഗങ്ങളും കൃഷി ചെയ്യാം. ഇനിയും ആരെങ്കിലും നടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേനയോ ചേമ്പ് കാച്ചിലൊക്കെ കിട്ടുമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചാക്കെടുത്തിട്ട് ഓരോന്ന് ഓരോ ചാക്കിലെങ്കിലും നട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കൊതിക്കൊക്കെ ഇതൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. നമ്മൾ വേറെ എങ്ങുന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ കൃഷി ചെയ്ത് അതിൽ നിന്നും വിളവെടുക്കുന്നതും നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് തന്നെയാണ് അതിൽ നിന്നും കിട്ടാറുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.